Emirates Fest presents Asia Live Ballot Box 2024.
നമ്മളെല്ലാം ജനിച്ചു വളർന്ന ഇന്ത്യ അതേപോലെ തന്നെ ജനാധിപത്യപരമായിട്ട് മുൻപോട്ട് പോകണോ, അതോ നരേന്ദ്രമോദിയുടെയും RSSൻ്റെയും നേതൃത്വത്തിലുള്ള ഒരു വർഗീയ ശക്തികൾക്ക് മേൽക്കൈമയുള്ള ഒരു ഇന്ത്യയാണോ വേണ്ടത് എന്നുള്ള ഒരു ചോദ്യമാണ് ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ അഭിമുഖീകരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു മേൽക്കൈക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ തെരഞ്ഞെടുപ്പിനെ നേടേണ്ടത്. രാജ്യത്തെ ജനാധിപത്യ ശക്തികൾക്ക് ശക്തി കിട്ടുന്നതിന്, ജനാധിപത്യം ഇന്ത്യയിൽ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് എന്നുള്ള രീതിയിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ മുൻ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ഒറ്റയ്ക്കാണ് മത്സരിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഇത്തവണ അതിശക്തമായ ഒരു മുന്നണിയുണ്ടാക്കി പ്രതിപക്ഷത്തിൻ്റെ വോട്ടുകൾ നഷ്ടപ്പെടാതിരിക്കാൻ, അതേപോലെ തന്നെ ജനാധിപത്യ ചേരിയുടെ വോട്ടുകൾ നഷ്ടപ്പെടാതിരിക്കാൻ ഒരു മുന്നണി ഉണ്ടാക്കിക്കൊണ്ടാണ് ഇത്തവണ മത്സരിക്കുന്നത്. ഇന്ത്യയിലെ ജനാധിപത്യവാദികളായ ജനങ്ങൾ, ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ ഇത്തവണ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യും. അവിടെ ഒരു വ്യക്തിക്ക് നോക്കിയിട്ടല്ല വോട്ട് ചെയ്യുന്നത്, ആദർശത്തിനും ആശയത്തിനും വേണ്ടിയിട്ടാണ് ഇന്ത്യയിലെ ജനങ്ങൾ വോട്ട് ചെയ്യുക എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പ്രവാസികൾ കൊറോണ ഇവിടെ വന്ന് ബുദ്ധിമുട്ടുന്ന സമയത്ത് നാട്ടിലേക്ക് പ്രവാസികൾ വരേണ്ടതില്ല എന്നുള്ള നിലപാടാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിച്ചത്. ഇതൊന്നും മറക്കുന്നവരല്ല പ്രവാസികൾ. അതോടൊപ്പം തന്നെ പ്രവാസികൾ മരണത്തിൻ്റെ വ്യാപാരികളാണ് എന്ന് വരെയും പറഞ്ഞത് ആരാണ്, ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരാണ് എന്നെല്ലാം പ്രവാസികൾക്കറിയാം. ഇതെല്ലാം നോട്ട് ചെയ്യുന്നവരാണ് പ്രവാസികൾ. വളരെയധികം ആളുകൾ ഇപ്പോൾ ഈ വോട്ട് ചെയ്യുന്നതിന് നാട്ടിലേക്ക് പോയിട്ടുള്ള ഇതിൻ്റെ എല്ലാം ഒരു പ്രതിഫലനം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വാളയാറിൻ്റെ ബോർഡർ വിട്ടാൽ പോലും CPM-ന് മത്സരിക്കണമെങ്കിൽ രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും പിന്തുണ വേണം. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാടിൽ പോലും രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ വെച്ചുകൊണ്ടാണ് CPM മത്സരിക്കുന്നത്. അവരാണ് പറയുന്നത് ഇന്ത്യ വേണമെങ്കിൽ ഇടതുപക്ഷം വേണമെന്ന് പറയുന്നത്. ഇത് ഇന്ത്യയുടെ പുറത്തുള്ള, ക്ഷമിക്കണം, കേരളത്തിൻ്റെ പുറത്തുള്ള ആളുകൾക്ക് ഇടതുപക്ഷവും CPM എന്താണെന്ന് അറിയാമോ എന്ന് തന്നെ അറിയില്ല. അവർ ചുവന്ന കൊടി കാണുന്നത് ഒരുപക്ഷെ റെയിൽവേ സ്റ്റേഷനിൽ ഉപയോഗിക്കുന്ന കൊടിയായിട്ടായിരിക്കും. കേരളത്തിൽ UDFും LDFും തമ്മിലാണ് മത്സരമുള്ളത്. അതിൽ UDF ഒന്നാം സ്ഥാനത്തെത്തും, രണ്ടാമത് LDF വരും, മൂന്നാമത് മാത്രമാണ് BJPക്ക് എന്തെങ്കിലും ഒരു സാധ്യതയുള്ളത്. മറ്റ് ഒരു പോരാട്ടവും കേരളത്തിലില്ല. കഴിഞ്ഞ പ്രാവശ്യം 19 സീറ്റാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഒരു കനലായിട്ട് LDF അവശേഷിച്ചിരുന്നുവെങ്കിൽ ഇത്തവണ ആ കനലും കേരളത്തിൽ കെട്ടടങ്ങും. 20-ൽ 20 സീറ്റും കേരളത്തിൽ നേടും. UDF ശക്തമായിട്ട് മുൻപോട്ട് പോകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.